ഇന്ന് നമ്മുടെ ഗാർഡനിൽ പൂക്കം മടി കാണിച്ച് നിൽക്കുന്ന കുറച്ച് പ്ലാന്റ്സിന് നമ്മൾ DAP കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ കൊടുക്കേണ്ടതെന്നും ഏത് DAP ആണ് നല്ലതെന്നൊക്കെ ആയിട്ട് ഒരു ചെറിയ വീഡിയോ ആണ്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ എല്ലാ ഗാർഡനേഴ്സിൻ്റെയും കയ്യിലുള്ള ഒരു ഫെർട്ടിലൈസറാണ് DAP. Di ammonium phosphate എന്നാണ് എൻ്റെ ഫുൾ ഫോം. നൈട്രജനും ഫോസ്ഫറസും ഒക്കെ ധാരാളമായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ അച്ചുനസ് പ്ലാന്റിനാണ് ആദ്യം കൊടുക്കാൻ പോകുന്നത്. അതിന് ഞാൻ കാണിച്ച അത്രയും മതിയാവും കേട്ടോ. ഒരു 3 ചെറിയ പ്ലാന്റിനൊക്കെ ആണെങ്കിൽ 3-4 തരിയൊക്കെ മതിയായിരിക്കും. കുറച്ചുകൂടി വലിയ പ്ലാന്റിനാണെങ്കിൽ നമുക്കൊരു 7-8 ഇടാം. അപ്പോൾ എപ്പോഴും നമ്മൾ ഇതുപോലുള്ള ഫെർട്ടിലൈസർ ഇടുമ്പോൾ നമ്മൾ അതിൻ്റെ റൂട്ടിൽ നിന്ന് മാറ്റി ചട്ടിയുടെ അറ്റത്തോട്ട് ചേർത്ത് വേണം ഇടാൻ. അതിൻ്റെ ഒത്ത ചുവട്ടിൽ ഇട്ട് കൊടുക്കരുത്. ചിലപ്പം എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ആക്ഷൻ കാരണം പ്ലാന്റ് നശിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ബ്ലാക്ക് DAP ആണ് എനിക്ക് ഫ്ലവറിങ്ങിന് കൂടുതൽ നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. ആദ്യം ഇത് ഞാൻ മേടിക്കുന്ന സമയത്ത് വൈറ്റ് ആയിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്കത് അത്ര ഒരു എഫക്റ്റീവായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഉമ്മായും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റിൻ്റെ കാര്യമാണ് ഒരുപാട് പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ ആര് വന്നാലും ആ പ്ലാന്റ് ഒന്ന് നോക്കി പോകും കേട്ടോ. അത്രത്തോളം പൂക്കളുണ്ട്. അത് 3 കളറിൽ ഇങ്ങനെ ഫ്ലവറായി നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ നല്ല സ്മെല്ലും ആണ്. അതിൻ്റെ ആ ഫ്രാഗ്രൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അട്രാക്റ്റീവായിട്ടുള്ള സ്മെല്ലാണ് കേട്ടോ. അപ്പം നമ്മൾ ആ പോട്ടിലുണ്ടായിരുന്ന പ്ലാന്റ്സിനൊക്കെ DAP ഇട്ട് കൊടുത്തതിന് ശേഷം ഉമ്മ ഇങ്ങനെ ചോദിക്കുകയാണ്, ആ ഫ്ലവറായി നിൽക്കുന്ന പ്ലാന്റിൻ്റെ അടുത്ത് നിൽക്കുന്ന 2-3 കവറിലൊക്കെ ഇരിക്കുന്ന അതെന്താണ്, അതിനകത്ത് പൂക്കളൊന്നും ഇല്ലല്ലോ, അതിനിതൊന്നും കൊടുക്കണ്ടേന്ന് ഉമ്മ ചോദിച്ചപ്പോഴാണ് ഞാൻ ശരിക്കും ഓർമ്മിച്ചത് കേട്ടോ. പിന്നെ അത് നമ്മുടെ വയലറ്റ് ജാസ്മിനാണേ. പിന്നെ അതിനോട് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയും കവറിലാണ് അന്ന് നട്ടു വെച്ചത്, നമ്മുടെ കയ്യിൽ പോട്ടില്ലാത്തതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ വേരൊക്കെ നല്ല തിക്കായിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ റീപോർട്ട് ചെയ്യേണ്ടി വരും. ഇപ്പോഴും ചട്ടിയൊന്നും എൻ്റെ കയ്യിൽ അവൈലബിൾ അല്ല കേട്ടോ. പിന്നെ അതിനകത്ത് തന്നെ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ DAP കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്ത് ഇതുപോലെ നന്നായിട്ട് വാട്ടർ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, സ്റ്റേ ഹാപ്പി.